ഫോൺ തട്ടി ആ, ഈ പൊട്ടിത്തെറിക്കുക അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന ചാർജ് ചെയ്യാൻ വെച്ച ഫോൺ പൊട്ടിത്തെറിക്കുക തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ ആ, നിരവധിയായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ ഈ മലപ്പുറത്തുണ്ടായിട്ടുള്ള ഒരു സംഭവം അത് ടോർച്ച് പൊട്ടിത്തെറിച്ചു എന്നുള്ളൊരു വാർത്തയായിരുന്നു. ചാർജ് ചെയ്യാൻ വെച്ച ടോർച്ച് പൊട്ടിത്തെറിച്ചു. അതിനെ തുടർന്ന് വലിയ രീതിയിൽ തീ പിടിക്കുന്ന സംഭവമുണ്ടായി. അങ്ങനെ ഫർണിച്ചറുകളിലേക്കും തീ പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വലിയ രീതിയിലൊരു സംഭവം മലപ്പുറത്തുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക്. പൊന്നാനിയിൽ നിന്നും.
ടോർച്ച് ചാർജിന് വെച്ചതായിരുന്നു. അവിടുന്ന് ആ ടോർച്ചിൻ്റെ മുകളിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ടായിട്ടാണ് ഈ ബെഡിലേക്ക് ആ തീ ആളി കത്തി. അവിടുന്ന് വീടിൻ്റെ ഈ റൂം മുഴുവൻ കത്തി അമരുകയായിരുന്നു. അവിടുന്ന് നാട്ടുകാരും അതുപോലെ അയൽവാസികളൊക്കെ വന്നിട്ട് പെട്ടെന്ന് കണ്ടത് കാരണം എന്ത് ചെയ്ത് അടുത്ത് ഞങ്ങൾ മോട്ടോർ പമ്പ് ചെയ്തിട്ട് വെള്ളം അടിച്ച കാരണം വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായി കിട്ടി. ഫയർഫോഴ്സ് വന്നിട്ട് ബാക്കിയുള്ള എല്ലാ ഭാഗത്തും വെള്ളമടിച്ചിട്ടാണ് ഇപ്പോൾ ഈ നിലയിലേക്ക് ഇത്രയും നമുക്ക് തിരിച്ചു കിട്ടാൻ സാധിച്ചത്. കുട്ടികളെല്ലാം സുരക്ഷിതമാണ്. അവരെന്ത് ചെയ്യും, അടുക്കളയിലായ കാരണം ഇത് രാവിലെ എട്ട് മണിക്കാണ് സംഭവിച്ചത്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ അടുക്കളയിലായ കാരണം വലിയൊരു അപകടം ഒഴിവായി.